ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയേഴിൽ പോർട്ടുഗീസുകാർ നിർമ്മിച്ച് കൊച്ചി രാജാവിന് സമ്മാനിച്ച മട്ടാഞ്ചേരിയിലെ മട്ടാഞ്ചേരി പാലസ്. എല്ലാവരും ഈ പാലസിനെ dutch palace എന്നും പറയപ്പെടുന്നു. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജിൽ സൈറ്റിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പാലസിന് സമീപം തന്നെയാണ് യഹൂദന്മാരുടെ മട്ടാഞ്ചേരി സിനഗോഗ്. ഈ പാലസിൽ നിന്ന് നോക്കിയാൽ കാണാനും സാധിക്കും. മട്ടാഞ്ചേരിയിലേക്ക് ബസ്സിനും പോകാം, ബോട്ടിനും പോകാം. ഉടനെ മെട്രോ ബോട്ട് സർവീസും ആരംഭിക്കും. ഈ പാലസിൽ കയറാൻ അഞ്ച് രൂപ മാത്രം. മട്ടാഞ്ചേരി പാലസിൽ തന്നെയാണ് അമ്പലവും museum വും ഉള്ളത്. museum കൊച്ചി രാജാവിൻ്റെ വളരെയധികം പുരാതനമായ സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും മെയിൻ സാധനങ്ങൾ നമുക്ക് തൃപ്പൂണിത്തുറയിലേ കാണുവാൻ സാധിക്കുള്ളൂ. ഈ പാലസിലേക്കുള്ള ഗേറ്റ് ആനവാതിൽ എന്ന് അറിയപ്പെടുന്നു. ആനയ്ക്ക് കയറാൻ പറ്റാത്ത വിധത്തിൽ പണിതതുകൊണ്ടാണ് ഈ ഗേറ്റിനെ ആനവാതിൽ എന്ന് വിളിക്കപ്പെടുന്നത്. ഈ palace ബസ് സ്റ്റോപ്പിന് സമീപം, ബോട്ട് ജെട്ടിക്കും സമീപം. ചരിത്രം പഠിക്കുന്നവർ, കാഴ്ചകൾ കാണുന്നവർ, ഷോപ്പിംഗ് നടത്തുന്നവർ തീർച്ചയായും വന്ന് കാണേണ്ടതാണ് മട്ടാഞ്ചേരി പാലസും മട്ടാഞ്ചേരി പരിസരവും. എല്ലാവരും വരിക, കാണുക, എൻജോയ് ചെയ്യാൻ മാത്രമല്ല നിങ്ങൾക്ക് അറിവുകളും കിട്ടും. അതൊരു നല്ല കാര്യമാണ്, ഒരിക്കലും മറക്കരുത്. ശനി ഞായറും വരാതിരിക്കാൻ ശ്രമിക്കുക, കാരണം ഭയങ്കര തിരക്കായിരിക്കും. തിങ്കളാഴ്ച അവധിയുമാണ്. ബാക്കി ഏത് ദിവസവും വന്നാൽ നിങ്ങൾക്ക് ഷോപ്പിങ്ങും നടത്താനുള്ള സൗകര്യമുണ്ട്. അതൊരിക്കലും മറക്കരുത്. ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാം കാണുകയും വേണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം, അഭിപ്രായം തുറന്ന് പറയുകയും വേണം. എൻ്റെ ചാനലിൻ്റെ നിലനിൽപ്പ് നിങ്ങളുടെ കയ്യിലാണ്. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് മട്ടാഞ്ചേരിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. എൻ്റെ വീഡിയോ കണ്ടതിന് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.